ഫ്രണ്ട്സ്, ഇത് നമ്മളൊരു പുതിയ ഫ്രിഡ്ജാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ 4 മാസം മുമ്പ് ഒരു ഫ്രിഡ്ജ് വാങ്ങി. ആ ഫ്രിഡ്ജിൽ വെള്ളം, വേസ്റ്റ് വെള്ളം പോകുന്നില്ല, കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഫോൺ ഭയങ്കര റൂമെല്ലാം ഒട്ടാകെ ഈ ഫ്രിഡ്ജ് വെച്ചിടത്തൊക്കെ വെള്ളം. അങ്ങനെ നമ്മൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കൊരു വേറൊരു ഫ്രിഡ്ജ് തന്ന്. പിന്നെ ഇത് 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പോലും ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഞാൻ തുറന്ന് കാണിച്ചതാ. ഉണ്ടോ, ഫ്രിഡ്ജിൻ്റെ ഉള്ളാണിത് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഉള്ളുണ്ട്, ഇതാ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിലിപ്പം മീനാ എന്തെങ്കിലും വെക്കാം. ഉള്ള ഫ്രിഡ്ജ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, മോശമില്ല ഫ്രിഡ്ജ്. പിന്നെ നമ്മളിത് വേർപൂൾ കമ്പനിയാണ് വാങ്ങിയത്. പിന്നെ ഇത് കണ്ട ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ താഴെ ഉള്ള ഉള്ളാണിത്. ഞാൻ ഫ്രിഡ്ജ് ഓണാക്കിക്കില്ല, 4 മണിക്കൂർ കഴിഞ്ഞിട്ടാവും ഓണാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് വേഗം കാണിച്ചു തരാൻ ചൊല്ലിയിട്ട് ഞാനതൊന്ന് എടുത്തതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൊണ്ടുവരുന്ന ചാർജ് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ, പിന്നെ ഒന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, ഹായ് ഫ്രിഡ്ജ് നല്ല ഫ്രിഡ്ജല്ല, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒക്കെ ചെയ്യണേ. ഓക്കെ, ഹായ്. വേറൊന്നും ഇല്ലല്ലോ, എന്നാൽ ഓക്കെ.